നമസ്കാരം. എണ്ണൂറ്റി അറുപത് വോൾട്ട് ഇലക്ട്രിക് ഷോക്ക് അടിച്ചാൽ ഒരു മനുഷ്യൻ മരണപ്പെട്ടു പോകുമോ? തീർച്ചയായും സാഹചര്യങ്ങളനുസരിച്ച് മരണപ്പെട്ടു പോകാനുള്ള സാധ്യത കൂടുതലാണ്. അങ്ങനെയാണെങ്കിൽ ചില നദികളിലും കുളങ്ങളിലുമൊക്കെ ഇറങ്ങുമ്പോൾ നമ്മളൊന്ന് സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും. കാരണം എണ്ണൂറ്റി അറുപത് വോൾട്ട് വരെ ഇലക്ട്രിക് ഷോക്ക് അടിപ്പിക്കാൻ സാധിക്കുന്ന മത്സ്യങ്ങൾ ഇന്നും നദികളിലും കുളങ്ങളിലും ജീവിച്ചിരിപ്പുണ്ട്. ശാസ്ത്രീയമായി പറയുകയാണെങ്കിൽ ഏകദേശം മുന്നൂറ്റമ്പതോളം ഇലക്ട്രിസിറ്റി പുറപ്പെടുവിപ്പിക്കാൻ സാധിക്കുന്ന ജീവികൾ ഇന്ന് ഈ ഭൂമിയിൽ ജീവിച്ചിരിപ്പുണ്ട്. ഇതിൽ ഭൂരിഭാഗം ജീവികളും അവർക്ക് സഞ്ചരിക്കാനുള്ള വഴി കണ്ടെത്താനും പരസ്പരം ആശയവിനിമയം നടത്താനും വേണ്ടിയാണ് അവരുടെ ഈ കഴിവുകൾ ഉപയോഗിക്കുന്നത്. അതേപോലെ മനുഷ്യ ശരീരത്തിലും ഇലക്ട്രിസിറ്റി ഉൽപ്പാദിപ്പിക്കുന്ന കാര്യം നമുക്കറിയാവുന്നതാണ്. പക്ഷേ ഈ പറഞ്ഞ ജീവികളുടെ ശരീരത്തിൽ നിന്നും മനുഷ്യരുടെ ശരീരത്തിൽ നിന്നും പുറപ്പെടുവിപ്പിക്കുന്ന ഇലക്ട്രിസിറ്റിയുടെ പവർ വളരെ കുറവായിരിക്കും. പവർ കൂടുതലുള്ളതുമുണ്ട് കേട്ടോ. ഒരു ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ നമ്മുടെ തലച്ചോറിലെ ന്യൂറോണുകളുടെ സിഗ്നൽ അയക്കാൻ വേണ്ടി ആവശ്യമായി വരുന്ന ഇലക്ട്രിക് പവർ ഉപയോഗിച്ച് വേണമെങ്കിൽ നമുക്കൊരു എൽ ഇ ഡി ബൾബ് കത്തിക്കാം. ഇനി നമുക്ക് അറിയാവുന്ന പേരെടുത്ത് പറയുകയാണെങ്കിൽ ചില തിരണ്ടികളും കാറ്റ് ഫിഷുകളുമൊക്കെ ഇര പിടിക്കാനും ശത്രുക്കളെ ഓടിക്കാനും പവർ കുറഞ്ഞ ഇലക്ട്രിക് ഷോക്ക് ഉപയോഗിക്കാറുണ്ട്. പക്ഷേ ഈ ഷോക്ക് ഒരിക്കലും വലിയ ജീവികൾക്കോ മനുഷ്യർക്കോ ഏൽക്കില്ല. പക്ഷെ വേണമെങ്കിൽ മനുഷ്യരെ ഷോക്കടിപ്പിച്ച് കൊല്ലാനും വലിയ മുതലകളെ വരെ ഷോക്കടിപ്പിച്ച് തളർത്താനും സാധിക്കുന്ന ഒരു മത്സ്യം ഇന്നും ഭൂമിയിൽ ജീവിച്ചിരിപ്പുണ്ട്. അതാണ് electric eel. Electric eel എന്നീ മത്സ്യത്തെ നമ്മൾ വിളിക്കുമെങ്കിലും ശരിക്കും പറഞ്ഞാൽ ഇത് നമ്മളുടെ നാട്ടിലെല്ലാം കണ്ടുവരുന്ന മുഷി എന്ന മത്സ്യത്തിന്റെ വർഗത്തിൽപ്പെട്ടതാണ്. പെട്ടെന്ന് കണ്ടാൽ ഒരു പാമ്പാണെന്ന് തോന്നുന്ന രീതിയിലാണ് ഇതിന്റെ രൂപം. ഒരുപാട് നീണ്ട് ഉരുണ്ട ശരീരമാണെങ്കിലും ഇവയുടെ തല പരന്നിട്ടായിരിക്കും. മുഴുവനായി വളർന്ന ഒരു ഈലിന് രണ്ട് മുതൽ രണ്ടര മീറ്റർ വരെ നീളമുണ്ടാവും. അതായത് ആറ് മുതൽ എട്ടടി വരെ. എന്ന് വെച്ചാൽ ഒരു മനുഷ്യനേക്കാൾ നീളമുണ്ടാവുമെന്നർത്ഥം. അതേപോലെ ഇരുപത് കിലോഗ്രാം വരെ ഭാരവും ഇതിനുണ്ടാവും. പത്ത് മുതൽ ഇരുപത്തിരണ്ട് വർഷം വരെയാണ് ഇലക്ട്രിക് ഈലുകളുടെ ജീവിത കാലയളവ്. തെക്കേ അമേരിക്കയിലെ ആമസോൺ നദികളിലും ബ്രസീലിലെ ചില ഇടങ്ങളിലുമാണ് ഇലക്ട്രിക് ഈലുകളെ പ്രധാനമായും കണ്ടുവരുന്നത്. ഈ മത്സ്യത്തിന്റെ ശരീരത്തിൽ അടങ്ങിയിട്ടുള്ള ഇലക്ട്രോസൈറ്റ്സ് എന്നറിയപ്പെടുന്ന ആറായിരത്തോളം കോശങ്ങളാണ് ഇലക്ട്രിസിറ്റി ഉൽപ്പാദിപ്പിക്കാൻ സഹായിക്കുന്നത്. ആവശ്യങ്ങൾക്കനുസരിച്ച് എണ്ണൂറ്റി അറുപത് വോൾട്ട് മാക്സിമം ഇലക്ട്രിസിറ്റി വരെ ഈ കോശങ്ങൾ ഉപയോഗിച്ച് ഉൽപ്പാദിപ്പിക്കാൻ ഇലക്ട്രിക് ഈലുകൾക്ക് സാധിക്കും. ഇലക്ട്രിക് ഈലിന്റെ ശരീരത്തിലെ ഈ കാണുന്ന രണ്ട് ഭാഗത്തു നിന്നുമാണ് കൂടുതൽ വോൾട്ടേജ് ഉൽപ്പാദിപ്പിക്കുന്നത്. ഏറ്റവും കൂടുതൽ ഇലക്ട്രിക് പവർ ഈ മത്സ്യം ഉപയോഗിക്കുന്നത് ശത്രുക്കളിൽ നിന്നും രക്ഷ നേടാൻ വേണ്ടിയിട്ടാണെങ്കിലും ഇര പിടിക്കാൻ വേണ്ടിയും ഈ കഴിവ് തന്നെയാണ് ഇവർ ഉപയോഗിക്കാറുള്ളത്. ഈ ഇര പിടിക്കുന്ന സമയത്ത് ആവശ്യങ്ങൾക്കനുസരിച്ചിട്ടാണ് ഇലക്ട്രിക് ഈലുകൾ ഇവരുടെ പവർ, ഇലക്ട്രിക് പവർ ഉപയോഗിക്കാറുള്ളത്. അതായത് തൊട്ടടുത്തുള്ള ചെറു മത്സ്യങ്ങളെ പിടികൂടി വിഴുങ്ങാൻ ഇവർക്ക് പവർ കുറഞ്ഞ ഷോക്ക് അടിപ്പിച്ചാൽ മതിയാകും. പക്ഷെ നന്നായി വിശപ്പുള്ള സമയത്ത് തൊട്ടടുത്ത് മത്സ്യങ്ങളൊന്നും ഇല്ലെങ്കിൽ ഒളിച്ചിരിക്കുന്ന ചെറുമീനുകളെ പുറത്തു ചാടിക്കാൻ ഹൈ വോൾട്ടേജ് തന്നെ ഉപയോഗിക്കേണ്ടി വരും.
ഇത്തരത്തിലുള്ള ആക്രമണങ്ങളിലൂടെ ചെറുമീനുകളെല്ലാം നിശ്ചലമാക്കിയതിന് ശേഷം പിന്നീട് അതിനെ പോയി വിഴുങ്ങുകയാണ് ചെയ്യാറുള്ളത്. കൂടുതൽ തവണ ഹൈ വോൾട്ടേജ് പുറത്തേക്ക് വിടുന്നതിനനുസരിച്ച് ഇലക്ട്രിക് ഈലുകൾക്ക് തളർച്ച അനുഭവപ്പെടും. അതുകൊണ്ട് ആവശ്യം മനസ്സിലാക്കിയാണ് ഇലക്ട്രിക് ഷോക്ക് പുറത്തുവിടുന്നത്. അതുകൂടാതെ പൊതുവെ കാഴ്ച ശക്തി കുറവായ ഇലക്ട്രിക് ഈലുകൾ വളരെ പവർ കുറഞ്ഞ ഇലക്ട്രിക് സിഗ്നലുകൾ പുറപ്പെടുവിപ്പിച്ച് ആ സിഗ്നലുകൾ ഒരു റഡാർ പോലെ പ്രവർത്തിപ്പിച്ചുമാണ് അവയുടെ ഇണയെ കണ്ടെത്തുന്നത്. ഓക്കെ, ഇനി ഇലക്ട്രിക് ഈലുകൾ മനുഷ്യരെ ആക്രമിക്കുമോ എന്ന ചോദ്യം ഇവിടെ വളരെ പ്രസക്തമാണ്. ഇലക്ട്രിക് ഈലുകൾക്ക് മനുഷ്യരെന്നോ അതേപോലെ മറ്റു വലിയ ജീവികളെന്നോ അങ്ങനെയൊന്നുമില്ല. ശത്രുക്കൾ അതെത്ര വലുതായാലും ശരി ഇങ്ങോട്ട് വന്ന് കളിച്ചാൽ തീർച്ചയായും പണി തിരിച്ചു കൊടുത്തിരിക്കും. ഇലക്ട്രിക് ഈലിനെ ഭക്ഷിക്കാൻ വന്ന ഒരു വലിയ മുതലയെ വരെ ഇവ ഷോക്കടിപ്പിച്ച് കണ്ടം വഴി ഓടിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന ഷോക്കടിച്ച നായ ജീവിച്ചിരിപ്പുണ്ടോ എന്നറിയില്ല. പക്ഷേ ഈ മീനുകൾ മനുഷ്യരെ ആക്രമിക്കുന്നത് വളരെ കുറവാണ്. അതിന്റെ കാരണം മറ്റൊന്നുമല്ല, ഇലക്ട്രിക് ഈലുകൾ ലോകത്തിന്റെ വളരെ ചെറിയൊരു ഭാഗത്ത് മാത്രമേ ജീവിച്ചിരിപ്പുള്ളൂ എന്നതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ മനുഷ്യർ ഈ മത്സ്യങ്ങളെ കണ്ടുമുട്ടാനുള്ള സാധ്യതകളും വളരെ കുറവാണ്. എന്നിരുന്നാലും ഇലക്ട്രിക് ഈലുകൾ മനുഷ്യരെ ആക്രമിച്ച രണ്ട് കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഈ രണ്ട് സംഭവങ്ങളും നടന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ബ്രസീലിലാണ്. ആദ്യത്തെ സംഭവം എമാപ്പ എന്ന സ്റ്റേറ്റിൽ ഒരു വെള്ളപ്പൊക്കമുണ്ടായ സമയത്താണ്. അന്ന് വെള്ളം പൊങ്ങി വീടുകളിലേക്ക് കയറുകയും പതിനെട്ട് വയസ്സായ ഒരു കുട്ടിക്ക് ഇലക്ട്രിക് ഈലിൽ നിന്നും ഷോക്ക് ഏൽക്കുകയുമായിരുന്നു. കാലിനായിരുന്നു ഷോക്കേറ്റത്. കാല് തളർന്നു പോയെങ്കിലും പിന്നീട് അത് ചികിത്സിച്ച് ഭേദമാവുകയായിരുന്നു. പക്ഷേ രണ്ടാമത്തെ സംഭവത്തിൽ ടൊക്കാന്റി സ്റ്റേറ്റിൽ ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരു വ്യക്തി അവിടുത്തെ നദിയിൽ നീന്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇലക്ട്രിക് ഈലിന്റെ ഷോക്കേറ്റ് മുങ്ങി മരിക്കുകയായിരുന്നു. ഷോക്കേറ്റ സമയത്ത് മസിൽ തളർന്നു പോയതിനെ തുടർന്ന് നീന്താൻ സാധിക്കാത്തതായിരുന്നു മരണകാരണം. മാത്രമല്ല ഈ ഷോക്ക് നമ്മുടെ ഹൃദയത്തെയും ബാധിക്കും. വെള്ളത്തിനടിയിൽ നിന്നാണ് ഇലക്ട്രിക് ഈലിന്റെ ഷോക്ക് നമുക്ക് ഏൽക്കുന്നതെങ്കിൽ മസിൽ തളരുന്നതിന് പുറമെ നമുക്ക് ശ്വാസം നിലനിർത്താനുള്ള ശേഷിയും ഇല്ലാതാവും. ഇതിനൊക്കെ പുറമെ നമ്മളൊരു ശത്രുവാണെന്ന് ഇലക്ട്രിക് ഈലിന് തോന്നുകയാണെങ്കിൽ, അതായത് വെള്ളത്തിൽ നീന്തിക്കൊണ്ടിരിക്കുന്ന ഇലക്ട്രിക് ഈലിനെ നമ്മൾ കല്ലെടുത്ത് എറിയുകയോ മറ്റോ ചെയ്താൽ വേണമെങ്കിൽ കരയിലേക്കും ചാടി വന്ന് ഇവ നമ്മളെ ആക്രമിച്ചേക്കാം എന്ന് കരുതി ഈ മത്സ്യം പുറത്തുവിടുന്ന എണ്ണൂറ്ററുപത് വോൾട്ട് ഇലക്ട്രിക് ഷോക്ക് കൊണ്ട് ഒരു മനുഷ്യനെ ഒറ്റയടിക്കൊന്നും കൊല്ലാൻ സാധിക്കില്ല. കാരണം തുടർച്ചയായി ഷോക്ക് അടിപ്പിക്കാൻ ഇവയ്ക്ക് സാധിക്കില്ല. ശത്രുക്കളെ ഇവയുടെ നീണ്ട ശരീരം കൊണ്ട് ചുറ്റിപ്പിടിച്ച് പല തവണയായി ഷോക്ക് അടിപ്പിക്കുന്ന ആക്രമണ രീതിയാണ് ഇവയ്ക്കുള്ളത്. ഓരോ ഷോക്കും ഒരു സെക്കൻഡ് പോലും നീണ്ടു നിൽക്കില്ല. തുടർച്ചയായി എണ്ണൂറ്റി നാൽപ്പത് വോൾട്ട് ഇലക്ട്രിസിറ്റി പുറത്തുവിടാനുള്ള ശേഷി ഈ മത്സ്യത്തിന്റെ ശരീരത്തിലെ ഇലക്ട്രോസൈറ്റ്സിന് ഇല്ല. അതുകൊണ്ട് തന്നെയാണ് മനുഷ്യരെയും വലിയ ജീവികളെയും ഒറ്റയടിക്ക് കൊല്ലാൻ സാധിക്കാത്തത്. പക്ഷേ മനുഷ്യരുടെ മസിലുകൾ തളർത്താൻ ആ ഒരു ഒറ്റ ഷോക്ക് മതിയാവും. മാത്രമല്ല ഇടയ്ക്കിടയ്ക്കുള്ള ഇവയുടെ ഷോക്ക് തുടർച്ചയായി ലഭിച്ചാൽ ഹൃദയാഘാതം വരെ നമുക്കുണ്ടായി മരണപ്പെട്ടേക്കാം. എന്തൊക്കെ തന്നെയായാലും പാമ്പുകളെ പോലെ തന്നെ ഇലക്ട്രിക് ഈലുകളും അനാവശ്യമായി ഇങ്ങോട്ട് വന്ന് മനുഷ്യരെ ആക്രമിക്കില്ല. നദികളിലോ ചെളിക്കുളത്തിലോ വെച്ച് നമ്മൾ അറിയാതെ ഇവയൊന്ന് തൊട്ടുപോയാൽ നമ്മൾ അവയുടെ ശത്രുക്കളാണെന്ന് കരുതിയാണ് ഈലുകൾ നമ്മളെ ആക്രമിക്കുന്നത്. അതും പവർഫുൾ ആയിട്ടുള്ള ഇലക്ട്രിക് ഷോക്ക് അടിപ്പിച്ച്.